ഓൾ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനും സുഖമായിട്ടിരിക്കുന്നേ. ഇത് ഞാനാണെങ്കിൽ പാരീസിലാണുള്ളത്. പാരീസിലുള്ള ലിയോ എന്ന് പറയുന്നൊരു ഹോട്ടലിലാണ് ഞാനുള്ളത്. അപ്പം നമുക്ക് എന്താണ്, ഇന്ന് ഒന്നാം തീയതിയാണ്. നമുക്ക് രണ്ടായിരത്തി ഇരുപത്താറ് തുടങ്ങുന്ന ദിവസം. ഇവിടെ ഇപ്പോൾ സമയം പത്ത് മണി രാത്രിയായി. അപ്പം നാട്ടിലൊരു മണിയൊക്കെയായി. അപ്പം ഇവിടെ പത്ത് മണിയായി. അപ്പം ഞാൻ ഇന്നെനിക്ക് ഞാൻ ഡ്യൂട്ടി സംബന്ധമായിട്ടാണ് വന്നിരുന്നത്. അപ്പം ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ജസ്റ്റ് ഞാൻ വന്ന് കയറിയതുള്ളൂ കേട്ടോ എന്റെ റൂം. അപ്പം നാളെ ഞങ്ങളിപ്പം ബെൽജിയത്തിലോട്ട് പോകും. അപ്പം പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. കുറച്ചൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്തു. എന്നിട്ട് ഞാനാണെങ്കിൽ ഇന്നൊരു തുടക്ക ദിവസമല്ലേ, അപ്പം ഭയങ്കര മടിയാണ് എന്റെ ജീവിതത്തിൽ. അത് ഓപ്പണായിട്ട് എനിക്ക് പറയുന്നതിന് കുഴപ്പമില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, എന്നാൽ ഇന്ന് ഞാൻ ഒന്നാം തീയതി ആയിട്ട് എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യണ്ടേ. അപ്പം എന്റെ മുഖത്ത് ഇപ്പം നമുക്ക് കാണാൻ പറ്റുന്നേ ഉണ്ടോ, മുഴുവനും പിഗ്മെൻറ്റേഷനാണ് എന്റെ മുഖത്ത്. നെറ്റിക്ക് അത്രയില്ല, ഇവിടെ ദേ ഇതിനകത്ത് കാണിക്കാം, ഉണ്ടോ, മുഴുവനും പിഗ്മെൻറ്റേഷനാണ്. ഇപ്പം ഇങ്ങനെ ഫോൺ പിടിച്ചേക്കുന്നതുകൊണ്ട് കേട്ടോ കാണാൻ പറ്റാത്ത. ഇങ്ങനെ വെച്ചാലോ, ഇങ്ങനെ വെച്ചാൽ കാണാൻ പറ്റുമോ? ഇത് കണ്ടോ, പിഗ്മെൻറ്റേഷനാണ് ഒത്തിരി, ബ്ലാക്ക് ബ്ലാക്ക്. അപ്പം ഞാൻ കുറേ മസാജൊക്കെ ചെയ്തു. അപ്പോൾ ഇവിടുത്തെ ഹോട്ടലിലെ ക്രീം വെച്ചാണ് മസാജ് ചെയ്തത്. ആദ്യം ഞാൻ ഈ ഫേസ് വാഷ് ചെയ്ത് ഞാൻ ഡോക്ടർ എനിക്ക് കുറിച്ച് തന്നിട്ടോ ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അത് വെച്ചിട്ട് ഞാൻ പിന്നെ ക്ലേസിങ് വെച്ചിട്ട് മസാജ് ചെയ്തു. എന്നിട്ട് പിന്നെ ഞാൻ അതിന്റെ ഇവിടുത്തെ ഹോട്ടലിലെ ക്രീം വെച്ചിട്ടാണ് മസാജ് ചെയ്തത്. അപ്പം ഇച്ചിരി വ്യത്യാസമുണ്ട്. എന്നിട്ട് ഞാനിപ്പം ദേ നമ്മുടെ കടലമാവ് ഞാൻ ഇതെല്ലാം കൊണ്ടുവന്നായിരുന്നേ. അപ്പോൾ അത് ഞാൻ മുഖത്തിട്ട് പായ്ക്ക് ഇട്ടിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരിക്കണം. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ എന്താ ചെയ്യേണ്ടത്, ഫുഡ് കഴിച്ചില്ലായിരുന്നു. അപ്പോൾ ഫുഡ് ഓർഡർ ചെയ്തായിരുന്നു വെളിയിൽ നിന്ന് വന്നപ്പോൾ. അത് കഴിക്കണം, അത് കഴിക്കണം. പിന്നെ കുറച്ച് നേരം ബുക്കൊക്കെ വായിക്കണം. ഇത് സീക്രട്ടിന്റെ അത് കുറച്ച് പകുതിയായി, ഇത്രയും വായിച്ചു കഴിഞ്ഞു ഞാൻ. ഇനി ഇച്ചിരി കൂടെ ഉണ്ട്. അപ്പോൾ അത് ഇത്രയും ഇത്രയും വായിക്കില്ല, ഞാനൊരു അഞ്ച് പേജ് വായിക്കും ഡെയിലി. അത് ഞാൻ തീരുമാനം എടുത്തിരിക്കുക. പിന്നെ ഇതെന്റെ ഒരു കുഞ്ഞ് മോന്റെ ബുക്കായിരുന്നു, നോട്ട് ബുക്കായിരുന്നു. അപ്പം ഞാൻ അതെടുത്തുകൊണ്ട് വന്നു. കുറേ സ്റ്റിക്കറൊക്കെ വെച്ച്, അതറിയാതിരിക്കാൻ വേണ്ടി സ്റ്റിക്കറൊക്കെ വെച്ച്. നമുക്കിപ്പം ജേണൽ എഴുതാനും പ്ലാനർ എഴുതാനും ഒക്കെ ചിലപ്പം ഇതൊക്കെ ഡയറിയൊക്കെ വാങ്ങിക്കാനൊക്കെ പൈസ തികയത്തില്ല, അങ്ങനെ കാണത്തില്ലല്ലോ. അപ്പം ഞാൻ ജസ്റ്റ് നമുക്കുള്ള നമ്മുടെ എല്ലാ ഫീലിങ്സും ഞാൻ ഇതിന്റെ അകത്ത് എഴുതി വെക്കും കേട്ടോ. ഇത് ഈ ഇന്ന് തുടങ്ങിയതല്ല ഇത്, ഞാൻ ഇത് ഒരു ഒരു വർഷമായിട്ട് എനിക്ക് എൻ്റെ കൂട്ടത്തിലുള്ളതാണിപ്പം. ഇതിപ്പോൾ ഈ ജസ്റ്റ് ഈ ബുക്ക് ഞാൻ എടുത്തതാണ്. അപ്പം കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് ഞാൻ ഈ ബുക്ക് സ്റ്റാർട്ട് ചെയ്തു. വേറെ ഒരു ബുക്കായിരുന്നു, അത് തീർന്നു. അപ്പം ഞാൻ ഇന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതി. ഇന്ന് ഫസ്റ്റല്ലേ, അപ്പം ഞാൻ കുറച്ച് എടുത്ത തീരുമാനങ്ങളൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. അതിൻ്റെ പ്ലാനർ ഞാൻ ഓർക്കുന്നത് ഇതിൻ്റെ പുറകിലായിട്ട് ഇത് ജനറലായിട്ട് ഞാൻ എഴുതിയേക്കുന്നത്. ഇത് എൻ്റെ ഫീലിങ്സും എന്നെ വേദനിപ്പിച്ചവരെ എല്ലാം ഞാനിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അവരോട് പുറത്തെ കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു സമാധാനം കിട്ടും. മറ്റുള്ളവരോട് പറയുന്നതിനെക്കാട്ടും നമ്മളിങ്ങനെ ചെയ്യുന്നതല്ലേ. അത് കഴിഞ്ഞിട്ട് ഒരു പ്ലാനർ ഞാൻ ഇതിൻ്റെ പുറകിൽ ഇപ്പം ഞാൻ ഓർക്കുന്ന കുറച്ച് പ്ലാനർ എൻ്റെ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീരുമാനം എനിക്ക് ഹെൽത്ത് ഹെൽത്തായിട്ട് ഞാൻ എനിക്ക് വെയിറ്റ് സെവൻറ്റി നയൻ പോയിൻ്റാണ്. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് എഴുപത് കിലോ കുറയ്ക്കണം ഒരു വർഷത്തിനുള്ളിൽ. അത് മതി, എഴുപതൊക്കെ കുറയ്ക്കണം, എഴുപതാക്കണം. അപ്പോൾ അതൊക്കെ എനിക്ക് ഇനി ഇവിടെ ഒരു പ്ലാനർ പോലെ എഴുതി വെക്കണം. കാരണം ഞാൻ ഇന്ത്യയിൽ എത്തുന്നത് ഏഴാം തീയതിയാണ്, ആറാം തീയതിയാണ് ഇവിടുന്ന് പോകുന്നത്, വേറെ കൺട്രി പോകല്ലേ. അപ്പോൾ അതിൽ നിന്ന് ഇനി ഞാൻ ഏഴാം തീയതി എത്തത്തുള്ളൂ. അന്നേരം എനിക്ക് പ്ലാനറും ഒക്കെ മേടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ഇത് മാത്രമല്ലേ ഉള്ളൂ കയ്യിൽ. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് എഴുതാമെന്ന് ഞാൻ വിചാരിച്ചു. ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. പിന്നെന്താണ്, ഇവിടെ നല്ല കുഴപ്പമില്ല, നല്ലൊരു ഹോട്ടലാണ്. ഇത് ലഗേജൊക്കെ ഇത് ഞാൻ രാവിലെ ഞങ്ങൾ പത്തരയ്ക്ക് ആകുമ്പോൾ പോകും. അങ്ങനെ അതൊക്കെ ഉള്ളൂ ഇത്രേ ഇന്നത്തെ വിശേഷം. എല്ലാവരും പ്രാർത്ഥിക്കണം. പിന്നെ എന്താണ്, ഞാനും പ്രാർത്ഥിക്കാം. ദൈവം എല്ലാം കാണുന്നുണ്ടല്ലോ. അപ്പം നമ്മൾ പോസിറ്റീവായിട്ടിരിക്കും. നമ്മളെ വേദനിപ്പിച്ചവരെയൊക്കെ പുറത്തു കൊടുക്കുക. എങ്കിൽ ഈ ജീവിതത്തിൽ എന്താണ് നമുക്ക് ഉള്ളത്? ഇവിടെ ഒരു മെഡി മെഡിറ്റേഷൻ്റെ ഒരു ബുക്ക് ഇരിപ്പുണ്ട്. എന്നും ഓർക്കും ഞാനിതൊന്ന് വായിക്കണം വായിക്കണമെന്ന്. പക്ഷെ എന്നും വായിക്കാൻ പറ്റത്തില്ല, സമയം കിട്ടത്തില്ല. ഇന്നലെ കുറച്ച് ലേറ്റായിട്ടാണ് വന്നത്. പ്രാക്ടീസ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്നൊന്ന് കുറച്ച് നേരം നോക്കാമെന്ന് വിചാരിച്ചു. സമയമുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു മണിക്കൂറെങ്കിലും ഒന്ന് ഞാൻ എൻ്റെ കാര്യത്തിന് സ്പെൻഡ് ചെയ്യും. അപ്പോൾ ഇതൊക്കെ ഒന്ന് വായിക്കണം, കുറച്ചൊക്കെ വായിക്കാം അല്ലേ? അപ്പം ഒരു ചേഞ്ച് ആയിക്കോട്ടെ. അതൊക്കെയാണ്. ഇനി ഇപ്പോൾ ശകലം പോയി, അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇനി ഞാൻ ഫേസ് വാഷൊക്കെ ഇടട്ടെ. പിക്ചർ കണ്ട നല്ല നല്ല ഭംഗിയില്ലേ? പെയിൻറ്റാ, പെയിൻറ്റിങ് കണ്ടോ? ഒരു ഡോഗി, എൻ്റെ അമ്മോ കണ്ടാൽ പേടി വരും അല്ലേ? പക്ഷെ നമുക്ക് ദൈവമുണ്ടല്ലോ കൂടെ, നമ്മളെന്തിനാ പേടിക്കുന്നത് അല്ലേ? പിന്നെ എൻ്റെ ഇതിപ്പോൾ നിങ്ങളെ കാണിക്കാം എൻ്റെ വെയിറ്റൊക്കെ ഉണ്ടോ, എത്രയാണ് വെയിറ്റ്. അതൊക്കെ കുറച്ച്, ഇതൊക്കെ ഞാൻ ജാക്കറ്റ് ഇട്ടേക്കാം, ഭയങ്കര തണുപ്പാണ് ഇവിടെ. അപ്പോൾ ഇതൊക്കെ കുറച്ചിട്ട് ഒരു ഒരു എഴുപത് കെ ജിയിലും കൊണ്ട് വരണം.
അതിന് സാധിക്കുന്നെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. പിന്നെ എല്ലാവർക്കും ഒരു നല്ല ഒരു വർഷം ഞാൻ ആശംസിച്ചുകൊണ്ട് എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. സന്തോഷവും സമാധാനം. എല്ലാവരോടും നന്ദി. Thank you so much. എല്ലാവരും ദൈവം ധാരാളം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരെയും ഒരിക്കൽ കൂടി ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you.